Hello, welcome back. Pick and മിക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വണ്ണം കുറക്കുന്നവർക്കും ഷുഗർ സംബന്ധമായ അസുഖങ്ങളുള്ളവർക്കും oats സ്ഥിരമായി കഴിക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു protein rich ആയിട്ടുള്ള ഒരു ഭക്ഷണത്തിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. Oats നമ്മൾ പല രീതിക്ക് കഴിക്കാറുണ്ട്. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ഓട്സും ഡ്രൈ ഫ്രൂട്ട്സും യൂസ് ചെയ്തിട്ട് Laddu തയ്യാറാക്കുകയാണ്. അതിനു വേണ്ടിയിട്ട് ഞാൻ ഒരു കപ്പ് oats എടുത്തിട്ടുണ്ട്. ഒരു കപ്പ് എന്ന് പറയുമ്പോൾ നമ്മൾ ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പല്ല, ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു കപ്പിന് ഒരു കപ്പാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് നമ്മൾ അതൊന്ന് നല്ലപോലെ ചൂടാക്കിയെടുക്കുക. അങ്ങനെ ചൂടായിട്ട് അതിൻ്റെ നിറമൊക്കെ ഒന്ന് മാറുന്ന വരുന്ന സമയത്ത് നമുക്കതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. പിന്നെ നമുക്കതിലേക്ക് കുറച്ച് ആൽമണ്ടും അതുപോലെ കാഷ്യൂനട്ടും എടുത്തിട്ടുണ്ട്. അതും നമ്മൾ ഫ്രൈ പാനിലിട്ടിട്ട് നല്ലപോലെ ചൂടാക്കിയെടുക്കുന്നുണ്ട്. അത് ഏകദേശം വറവായി വരുന്ന സമയത്ത് നമുക്കതും മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. പിന്നെ നമ്മൾ ഇതിലേക്ക് എടുത്തിട്ടുള്ളത് അരമുറി തേങ്ങയാണ്. അരമുറി മുഴുവനായിട്ട് എടുത്തിട്ടില്ല, അതിൽ കുറവാണ് എടുത്തിട്ടുള്ളത്. അതും നമ്മൾ ഈ പാനിലിട്ടിട്ട് നല്ലപോലെ വറുത്തെടുക്കുന്നുണ്ട്. ഒരു ബ്രൗൺ കളർ വരുന്ന സമയത്ത് നമുക്കത് മാറ്റി കൊടുക്കാം. പിന്നെ ഞാൻ ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കിസ്മിസും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഫ്രൈ ചെയ്തിട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് നമ്മൾ നേരത്തെ നല്ലപോലെ ചൂടാക്കി എടുത്തിട്ടുണ്ടായിരുന്ന oats ഇട്ട് കൊടുത്തിട്ട് നല്ല ഫൈനായിട്ട് പൊടിച്ചെടുക്കുക. അതൊന്ന് പൊടിച്ചതിന് ശേഷം നമുക്കതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി നമുക്ക് അതേ മിക്സിയുടെ ജാറിലേക്ക് തന്നെ നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള നട്ട്സ്, ആൽമണ്ടും കാഷ്യൂ നട്ടും കൂടെ ഇട്ട് കൊടുത്തിട്ട് വറുത്തെടുക്കണം. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന തേങ്ങയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് മൂന്നും കൂടെ നല്ല പോലെ ഒന്ന് പൊടിച്ചെടുക്കണം. അതൊന്ന് പൊടിച്ചെടുത്തതിന് ശേഷം നമുക്ക് അതും ഓട്സിൻ്റെ മുകളിലേക്കായിട്ട് തട്ടി കൊടുക്കാം. പിന്നെ നമ്മൾ ഇതിലേക്ക് എടുക്കുന്നത് ശർക്കരയാണ്. ഒന്നര അച്ച് ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ കൂടെ പത്ത് ഡേറ്റ്സും കൂടെ എടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് രണ്ടും കൂടെ നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കണം. നമ്മൾ മധുരം കൂടുതൽ ആവശ്യമുള്ളവർക്ക് ഇതിൽ കൂടുതൽ ശർക്കര എടുക്കാം. ഇതിപ്പോൾ നമ്മൾ ഈ ഒരു മെഷർമെൻറ്റിൽ എടുക്കുമ്പോൾ നമുക്ക് പാകത്തിന് മധുരമാണ് കിട്ടുക. ഓവറായിട്ടുള്ള മധുരമല്ല, ഒരു മീഡിയം മധുരമാണ് കേട്ടോ ഉള്ളത്. എന്നിട്ട് എല്ലാം കൂടെ നമുക്ക് കൈ വെച്ചിട്ട് നല്ലപോലെ മിക്സാക്കി കൊടുക്കാം. അതിന് ശേഷം നമുക്കതൊന്ന് ഒരു കൈപ്പിടിയിൽ ഒതുങ്ങുന്ന മിക്സ് എടുത്തിട്ട് നമുക്ക് കയ്യിൽ വെച്ചിട്ട് നല്ലപോലെ ഉരുട്ടിയിട്ട് ലഡുവിൻ്റെ ഫോമിലാക്കിയെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അതുപോലെ വളരെ പ്രോട്ടീൻസ് ഉള്ള പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഒരു റെസിപ്പി കൂടിയാണ് ഇത്. അപ്പോൾ വണ്ണം കുറക്കാനോ ഒക്കെ ഉദ്ദേശിക്കുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊക്കെ ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ ഓട്സൊക്കെ എപ്പോഴും ഒരേ രീതിക്ക് തന്നെ കഴിക്കുമ്പോൾ നമുക്ക് തന്നെ മടുപ്പ് വരും. അങ്ങനെയുള്ളവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ രീതിയിലൊക്കെ ഓട്സ് ട്രൈ ചെയ്ത് നോക്കുക. നമ്മളെ ഹെൽത്തിനും വളരെ യൂസ്ഫുള്ളായിട്ടുള്ള ഒരു സാധനമാണ്. പിന്നെ എപ്പോഴും പറയുന്ന പോലെ നിങ്ങൾ നമ്മളെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നത് സബ്സ്ക്രൈബ് ചെയ്യാതെയാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നമ്മളെ വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇനി പുതിയൊരു വീഡിയോയുമായി കാണുന്നത് വരേക്കും ബായ്.